കുടിക്ക്.
ഇത് കുടിച്ചെന്തെങ്കിലും ആവോ?
ഒന്ന് ഇളക്കിയിട്ട് കുടിക്ക്. ആ, ആവും, ചാവും. പറഞ്ഞിക്കണ നേരത്തെ അതിന്റെ ഇതൊക്കെ പോവും. പോയി കുടിക്ക്. ഇളക്കിളക്ക്, അടിഭാഗം ഇളക്ക്.
ഈ ഓക്കാൻ ഇതിന്റെ മണമൊന്നും പറ്റണില്ല, അതാണ്.
മധുരവും. ഇജ്ജ് ഗർഭിണിയാ?
തേങ്ങ.
ഇതേപോലെ ഒരു ഇഞ്ചി എടുക്കട്ടോ. അപ്പൊ ഇത് എന്തിനാണ് നിങ്ങൾ ചിന്തിക്കണ്ടാവൂലേ? നമ്മളെ ക്യാമറാമാൻ മനുവിന് ഇടയ്ക്ക് ഇതേപോലെ ഒരു ഛർദിക്കാൻ വരിക എന്നൊക്കെ പറയാം. ചിലപ്പോ എന്തെങ്കിലും തിന്നിട്ട് ദഹിക്കാത്തൊക്കെ ആയിരിക്കാം. അപ്പൊ നമ്മളൊരു പൊടിക്കൈയാണ്, അത് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഇഞ്ചിനെ കുത്തണറിലേക്കാണ്ട് മാറ്റി കൊടുക്കുക. കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കുത്തി ചതച്ചെടുക്കുക. കോരിയെടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് അങ്ങോട്ട് ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. അരിക്കാം ഉള്ള സത്തുക്കൾ മുഴുവനും അങ്ങോട്ട് എടുക്കട്ടോ. എന്നിട്ട് ഇത് നമ്മളെ ക്യാമറാമാനോട് കൊടുക്കാം. കുടിക്ക്, ഒന്ന് ഇളക്കിയിട്ട് കുടിക്ക്.
ഇത് കുടിച്ചെന്തെങ്കിലും ആവോ?
ആ, ആവും, ചാവും. ഈ കുടിക്ക് മോനെ, അതങ്ങനെ പറഞ്ഞിക്കണ നേരത്തെ അതിന്റെ ഇതൊക്കെ പോവും.
അല്ലെങ്കിൽ അങ്ങനെ
പോയി കുടിക്ക്. ഇളക്കിളക്ക്, അടിഭാഗം ഇളക്ക്, അടിഭാഗം ഇളക്കി കുടിക്കേ. പിന്നെ അത് കഷായം നല്ല നല്ല മധുരവും.
ഈ ഓക്കാൻ ഇതിന്റെ മണമൊന്നും പറ്റണില്ല, അതാണ്.
ഇജ്ജ് ഗർഭിണിയാ?
തേങ്ങ.
അപ്പോഴേ കുറച്ച് കഴിഞ്ഞിട്ട് എന്റെ അസുഖം മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ എന്നെ നമ്മളെ വ്യൂവേഴ്സിനോട് പറഞ്ഞു കൊടുക്കണേ.
A few moments later.
സൂക്കേട് മാറിയോ?
ഇപ്പൊ ഏകദേശം റെഡിയായി.
ആ, ഇപ്പൊ ഒരു അരമണിക്കൂറായില്ലേ? അപ്പൊ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉണ്ടാക്കി തരാം, ഉണ്ടാക്കി തരാം. അപ്പൊ ഇത് വേണ്ട, നിങ്ങളിത് വീഡിയോ ചെയ്യേ.
എനിക്ക് ആ മണമൊന്നും അപ്പൊ പറ്റണില്ലെന്ന്. ഇപ്പൊ ഇതാ ഈ സാധനം നമ്മൾ ഉണ്ടാക്കിയ സാധനം കേട്ടത്, ഇത് കഴിച്ചപ്പോ റെഡി ആയി. കഴിപ്പോ
അപ്പൊ ഞാൻ ഈ സംഭവം ഉണ്ടാക്കുമ്പോ ഇങ്ങനെ പറയണ്ട, ഇതിന്റെ മണം പറ്റില്ല, മണം പറ്റില്ല എന്നൊക്കെ.
പറ്റണില്ല. അപ്പളൊക്കെ ഏറെ പ്രശ്നമായത്. ഞാൻ അത് കഴിച്ച് കഴിഞ്ഞ് ഒരു കുഴപ്പമില്ല, ഫലിക്കുന്നുണ്ട് സംഗതി.
അപ്പൊ ആ ഒരു ഒറ്റമൂലി ഫലിച്ചു.